ഇന്ന് ഒരുപാട് സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ. കാരണം വെച്ചാൽ ഞാൻ ഇന്ന് ഷോപ്പിലാണുള്ളത്. ഷോപ്പിൽ അർജൻറ്റായിട്ട് കുറച്ച് വർക്കുകളുണ്ട് തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വൈകിട്ടാകുമ്പോഴേക്കും അത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്നിപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് ഒരു സാരി ബ്ലൗസ് എടുക്കാം. അതാണ് പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സാരി ബ്ലൗസ് ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം. വാ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നേവി ബ്ലൂവിൽ കൊടുത്തിട്ടുള്ള ഇതാണ് സാരിയാണ്. ബ്ലൗസ് ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. ബ്ലൗസ് ചെറിയൊരു ലൈൻസ് പോകുന്നുണ്ട് ബ്ലൗസിന്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് ചെയ്യാനുള്ളത്. ലൈനിങ്ങും പിന്നെ കസ്റ്റമർ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു നോർമൽ ബ്ലൗസ് ചെയ്യാം. അളവെല്ലാം മെഷർമെൻ്റ് ഒക്കെ തന്നതാണ്. നമുക്കത് നോക്കാം കേട്ടോ.
ആ.
ഇത് നല്ല നേവി ബ്ലൂ കളർ തന്നെയാണ്. പക്ഷെ അത് ഫോട്ടോയിൽ എങ്ങനെ കാണണമെന്ന് അറിയില്ല. ഏതായാലും നല്ല കളറുമാണ്. നമുക്കത് ആദ്യം നമുക്ക് ബ്ലൗസ് പീസും കൂടെ കട്ട് ചെയ്തിട്ട് സാരി കൂടെ മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇത് വീട്ടിൻ്റെ അടുത്തുള്ള ആൾ ഇങ്ങനെ വെച്ചു, വീട്ടിൻ്റെ അടുത്തുള്ള കസ്റ്റമർ തന്നെയാണ്, സ്ഥിരമായിട്ട് തരുന്ന ആൾക്കാർ തന്നെയാണ്. അവർക്ക് എന്തോ പെട്ടെന്നൊരു എന്താ ഫംഗ്ഷൻ എന്തിനോ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് തന്നതായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ നമുക്കിത് കൊടുക്കുകയും വേണമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വർക്കിലോട്ടേക്ക് തന്നെ വരികയാണ് കേട്ടോ. കോട്ടൺ ലൈനിങ് ഒക്കെ വെക്കുമ്പോഴേ അതൊന്ന് വാഷ് ചെയ്ത് വെക്കണത് എന്തുകൊണ്ടും നല്ലതാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ലൈനിങ് ചുരുങ്ങുന്നതാണ്, ചില ക്ലോത്ത് ഉണ്ടാവും ചുരുങ്ങുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ചെയ്യുകയാണെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. ലൈനിങ്ങും ബ്ലൗസ് പീസും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത് പിന്നെ വന്നിട്ടുള്ള ക്രോസ് ബ്ലൗസിൽ ചെയ്യാനുള്ളതാണ്. പിന്നെ രണ്ടും കൂടെ ഒരുമിച്ചിട്ട് തന്നെ വെച്ചിട്ട് ചെയ്യലാണ്. ഇനി ഒന്ന് മെഷർമെൻ്റ് എടുക്കട്ടെ കേട്ടോ. അളവ് തന്നതായിരുന്നു, ഞാൻ എടുത്തതല്ല, അവർ അളവ് ഒരു ബ്ലൗസ് തന്നതാണ്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനകത്തൊന്ന് സ്റ്റിച്ച് ചെയ്യാം. കട്ടിങ് ചെയ്യണ വീഡിയോസ് പിന്നെ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, തിരക്കായതുകൊണ്ട് രണ്ടും കൂടെ ശരിയാകുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളിതാ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യട്ടെ. സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
ഇത് സ്റ്റിച്ച് ചെയ്യണത് ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കഴിയട്ടെ, വർക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ട് ഉള്ള ബ്ലൗസിനെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്കൊക്കെ ഒന്ന് എം ചെയ്യാനുണ്ട്, പിന്നെ ഹുക്ക് വെക്കാനുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ വർക്ക് ഫിനിഷ് ആവും. അപ്പോൾ ഞങ്ങൾ ഇതൊന്ന് പെട്ടെന്നൊന്ന് തീർക്കാം കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ഇന്നത്തെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. തുന്നുന്നതൊക്കെ കഴിഞ്ഞു, ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഒരു ലൈക്കും തരാം.